ഇതൊക്കെ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. ഇതൊരിക്കലും സംഭവിച്ചുകൂടാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇത് എപ്പോൾ സംഭവിച്ചു, ആർക്ക് സംഭവിച്ചു എന്നതിനേക്കാൾ അപ്പുറത്ത് ഇങ്ങനെയുള്ള നമ്മുടെ കോമൺ സെലിബ്രേഷൻസ്, പൊതുവായ ആഘോഷങ്ങൾ, എല്ലാവരും ആഘോഷിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് മറ്റുള്ളവരെ തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് അത് ശരിയല്ല. അത് നമുക്ക് നമ്മുടെ ഒരു പൊതുബന്ധത്തിന് വലിയ തടസ്സം സൃഷ്ടിക്കുന്നു. അത് മനസ്സുകൾക്ക് എപ്പോഴും അത് അകൽച്ചയും ഒരു വെറുപ്പുമൊക്കെ സൃഷ്ടിക്കുന്നത് മാത്രമേ ഉള്ളൂ.
പ്രിയമുള്ള ബാബ തിരുമേനിയോട് എല്ലാ സ്നേഹാദരങ്ങളും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, ഇതിപ്പോഴല്ല തിരുമേനി പറയേണ്ടിയിരുന്നത്. നിങ്ങളെപ്പോലെയുള്ള ആളുകൾ മൗനം പാലിച്ചിരുന്നത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നിങ്ങളെല്ലാം നേരത്തെ പ്രതികരിക്കേണ്ടവരാണ്. ഇത് നിങ്ങൾക്കെതിരെ വന്നപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് വേദനിച്ചുള്ളൂ. ഈ രാജ്യത്തെ നൂറുകണക്കിന് മുസ്ലിങ്ങൾക്കെതിരെയും മുസ്ലിം ആരാധനാലയങ്ങൾക്കെതിരെയും ഈ രാജ്യത്തെ തീവ്ര ഹിന്ദുത്വവാദികൾ കടന്നാക്രമണങ്ങൾ നടത്തിയപ്പോൾ ഒരു വാക്കുകൾ കൊണ്ട് പോലും നിങ്ങൾ ഞങ്ങളെ സമാധാനിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ദുഃഖം അനുഭവപ്പെടുകയാണ്, നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയാണ്. ബഹുമാനപ്പെട്ട തിരുമേനിയെ ആദരിച്ചുകൊണ്ട് പറയട്ടെ, ഇതെല്ലാം പറയേണ്ട സമയത്ത് പറയേണ്ടിയിരുന്നു തിരുമേനി. ഈ വീഡിയോ കൂടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഒന്ന് പോസ്റ്റ് ചെയ്യും. ഈ വീഡിയോ നിങ്ങളൊന്ന് കാണുക. ഇത് റായ്പൂരിലുള്ള ഒരു വലിയൊരു മാളിൽ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി അവിടെ തയ്യാറാക്കിയപ്പെട്ട, ക്രിസ്മസിന്റെ ആഘോഷത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയപ്പെട്ട പവലിയൻ തീവ്ര ഹിന്ദുത്വവാദികൾ അടിച്ചു തകർത്ത് തരിപ്പണമാക്കുന്ന ഒരു ദൃശ്യമാണ് തിരുമേനി ഞാനിവിടെ അവതരിപ്പിച്ചത്, കാണിച്ചു തന്നത്. ഇത് ഈ രാജ്യത്ത് നടക്കുകയാണ്. ലോകം മുഴുവനുമുള്ള വിശ്വാസികൾ അവരുടെ ദൈവപുത്രനായ യേശുദേവൻ ജനിച്ചു എന്ന് കരുതുന്ന ഡിസംബർ 25 ക്രിസ്മസ് ലോകം മുഴുവൻ ആഘോഷിക്കുമ്പോൾ ഇന്ത്യയിൽ മാത്രം അതിനെതിരെ അക്രമങ്ങൾ നടക്കുകയാണ്. എത്ര വിചിത്രമായ വിരോധങ്ങളാണ്. ഒരു മതത്തിൻ്റെ വിശ്വാസത്തിനെതിരെയാണ് കടന്നുകയറ്റം. ഇത് ഞാൻ കാണിച്ചപ്പോൾ ഇനിയും പല വീഡിയോ കാണിക്കേണ്ടതുണ്ട്. ഈ ഒരു വീഡിയോ കൂടി നിങ്ങൾ കാണുക.
ഡൽഹി ബദൽപൂരിനു സമീപം സാന്താക്ലോസിന്റെ തൊപ്പിയണിഞ്ഞെത്തിയ സ്ത്രീകളെയാണ് ബജ്രംഗ് ദൾ പ്രവർത്തകർ ഭീഷണിപ്പെടുത്തി തിരിച്ചയച്ചത്. ഇത്തരം ആഘോഷങ്ങൾ വീട്ടിലിരുന്നു മതിയെന്നും നാടകം കളിക്കാതെ പോകണമെന്നുമായിരുന്നു ഭീഷണി.
ഭാരതം എന്ന മഹാരാജ്യത്തിൻ്റെ അവസ്ഥ വീഡിയോ കണ്ടില്ലേ? ഡിസംബർ മാസം 25-ാം തീയതി, തലേ ദിവസം 24-ാം തീയതി ഡൽഹിയുടെ തെരുവോരത്ത് ക്രിസ്തുമസ് വിശ്വാസികൾ അവരുടെ ആഘോഷത്തിൻ്റെ ഭാഗമായി തലയിൽ തൊപ്പി വെച്ചുകൊണ്ട് കൂട്ടമായി നിന്നപ്പോൾ അവരെ ആ തെരുവിൽ നിന്ന് പോലും അടിച്ചോടിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. എത്ര വേദനാജനകമായ കാര്യമാണ്. നമ്മുടെ ജനാധിപത്യ രാജ്യത്താണ് ഈ വിഷയം. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതും തീർന്നില്ല, ഇതെല്ലാം കാണുന്നുണ്ട്. മറ്റൊന്നോടുകൂടി നിങ്ങൾ കാണുക.
മധ്യപ്രദേശിലെ ജബൽപൂരിൽ ഹവാബാഗ് കോളേജിന് സമീപം കാഴ്ചവൈകല്യമുള്ള വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച പരിപാടിയാണ് BJP Bajrang Dal പ്രവർത്തകർ തടഞ്ഞത്. സ്കൂൾ അധികൃതരുടെ അനുമതിയില്ലാതെ വിദ്യാർത്ഥികളെ കൊണ്ടുവന്നു എന്നാരോപിച്ചും ഭീഷണിപ്പെടുത്തിയും പരിപാടി നിർത്തിവെപ്പിച്ചു. മതപരിവർത്തനത്തിനാണോ വേശ്യാവൃത്തിക്കാണോ വന്നതെന്ന് കുട്ടികളോട് ചോദിക്കുന്ന വീഡിയോ പുറത്തുവന്നു.
ഈ വീഡിയോ എന്ത് മനസ്സിലായി? കണ്ണുകൾക്ക് കാഴ്ചയില്ലാത്ത അന്ധരായ വിദ്യാർത്ഥികളായ കുട്ടികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ക്രിസ്മസിന്റെ ഭാഗമായി നിന്ന ആഘോഷ പരിപാടികൾ ഈ പറയപ്പെട്ട തീവ്ര ഹിന്ദുത്വവാദികൾ, വർഗീയവാദികൾ കടന്നു കയറി അവരെ ഭീഷണിപ്പെടുത്തുകയും അവരെ ആക്രമിക്കുകയും ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഏറ്റവും വലിയ സങ്കടമുള്ളൊരു വിഷയം. ആ പെൺകുട്ടികളോട് ചോദിക്കുന്ന, നിങ്ങൾ വ്യഭിചാരവൃത്തിക്കാണോ നിങ്ങളെ കൊണ്ടുവന്നതെന്ന്. എത്ര മ്ലേച്ഛമാണ് ചോദ്യം, എത്ര മ്ലേച്ഛമായ ചോദ്യമാണ്. പക്ഷെ ഇതെല്ലാം വരുമെന്നും ഇത്തരം കാര്യങ്ങളെല്ലാം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നും ഈ രാജ്യത്തോട് മുന്നേ സംസാരിച്ചവരെ ഞങ്ങളുടെ ആളുകളെല്ലാം, ഇസ്ലാം മതവിശ്വാസികളായ പണ്ഡിതന്മാരും പ്രാസംഗികരുമെല്ലാം ഈ വിഷയത്തെ ചൂണ്ടിക്കാണിച്ചപ്പോൾ, ചരിത്ര ഗവേഷക വിദ്യാർത്ഥികൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ഞങ്ങളെ ഇത് ബാധിക്കില്ല എന്ന് കരുതി നിങ്ങൾ മൗനം പാലിച്ചിരുന്നതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ നിങ്ങളെ തേടി വരുന്നത്. ഇന്നവർ ഇസ്ലാമല്ല ടാർഗറ്റ്, നിങ്ങളിലേക്ക് ടാർഗറ്റായി, ക്രിസ്ത്യാനികളിലേക്ക് ടാർഗറ്റായി. കേരളത്തിലെ ക്രിസ്ത്യാനികൾക്ക് ഒന്നും ഒരു വിഷയമല്ല. കാരണം ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ പോലും പല സ്ഥലങ്ങളിലും അവർ ഇത്തരത്തിലുള്ള വർഗീയ ഫാഷിസ്റ്റ് ശക്തികൾക്ക് കുടപിടിക്കുന്ന സമീപനം സ്വീകരിച്ചവരാണ്. നിങ്ങളെ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം നിങ്ങൾ പൊട്ടക്കിണറിലെ തവളയാണ്. നിങ്ങളിത് മാത്രമേ കേരളം മാത്രമേ കാണുന്നുള്ളൂ. ഈ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നിങ്ങളുടെ സഹോദരന്മാർ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ ഏറ്റവും വലിയൊരു സംഭവം കൂടി കാണിക്കാം.
ഇത് വളരെ സൂക്ഷ്മ കാണേണ്ട ഒരു വീഡിയോ ആണ്. ഈ വീഡിയോ ഒന്ന് കാണുക.
अरे इधर ये हिंदू राष्ट्र है, इधर क्रिश्चियन का चलेगा नहीं, उठा ले।
ഇതാണ് എനിക്ക് വിചിത്രമായി തോന്നിയത്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ക്രിസ്തുമത വിശ്വാസികൾക്കെതിരെ ഇത്തരത്തിലുള്ള അക്രമങ്ങൾ, കേരളത്തിൽ പോലും കരോൾ സംഘത്തെ കുട്ടികളെ ആക്രമിച്ച വാർത്ത വരെ നമ്മൾ കേൾക്കുകയുണ്ടായി. കരോൾ സംഘത്തെ കേരളത്തിൽ പാലക്കാട് ജില്ലയിൽ പോലും. ഇവിടെ SDPIയുടെ നേതൃത്വത്തിൽ അതിനെതിരെ പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ ജാഥ നടക്കുകയാണ്, പ്രകടനം നടക്കുകയാണ്. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, ഈ രാജ്യത്തെ നൂറുകണക്കിന് മുസ്ലിം ആരാധനാലയങ്ങളും നൂറുകണക്കിന് മുസ്ലിം യുവാക്കളെയുമെല്ലാം തെരുവിൽ പരസ്യമായി കുറ്റവിചാരണ ചെയ്ത് അതിക്രൂരമായി പൈശാചികമായ രീതിയിൽ കൊലപ്പെടുത്തിയപ്പോൾ ഈ നാട്ടിലുണ്ടായിരുന്ന മറ്റ് മതവിശ്വാസികൾ നിങ്ങൾ ആർക്കാണോ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്? ആ മതവിശ്വാസികളുടെ ഭാഗത്തു നിന്നും ഒരു പ്രകടനം, ഒരു അനുകൂലമായ ഏതെങ്കിലും ഒരു സന്ദേശം വേണ്ട, ഒരു അനുശോചനക്കുറിപ്പ് പോലും നിങ്ങൾ കാണിച്ചു തരാൻ നിങ്ങൾക്ക് സാധിക്കുമോ? പിന്നെ എന്തിനാണോ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനം? ആർക്കു വേണ്ടി? ആരെ കാണിക്കാൻ? എന്തിനു വേണ്ടി? പ്രിയമുള്ളവരെ, ഞാൻ കൂടുതൽ സംസാരിക്കുന്നില്ല, വീഡിയോ ദൈർഘ്യമുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.